നമസ്കാരം. വർഷഫലം. വർഷഫലത്തിൽ കുംഭം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കർമ്മരംഗത്ത് പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം നേട്ടങ്ങൾ, ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്നു. സ്വപ്നം കണ്ട ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കുന്നു. ധനപരമായ ലാഭമുണ്ടാകുന്നു. നല്ല കഴിവുള്ള വ്യക്തികളായിരിക്കും. എന്നാൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കുവാൻ സാധിക്കാതെ വിഷമിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷക്കാലഘട്ടം പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്ന വേദികൾ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് കലാരംഗത്ത്, കായിക രംഗത്തെല്ലാം പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും ബഹുമാനങ്ങളും ഒരുപാട് ഒരുപാട് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്ന വേദികളും ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ്. വാഹനം കൊണ്ടുള്ള നേട്ടങ്ങളുണ്ടാകുന്നു. വാഹനം ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. അതിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. വാഹനം വാങ്ങുവാനുള്ള സാധ്യത കൂടുതലായി വരുന്നു. വാഹനം എടുക്കുവാനും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള വാഹനം നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവരുവാനും എല്ലാം സാധിക്കുന്ന മനോഹരമായ ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർഷക്കാലഘട്ടം ചിങ്ങം മുതൽ കർക്കിടകം വരെ കുംഭം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന്